മിക്ക ആളുകൾക്കും കൂർക്ക നന്നാക്കാൻ ഭയങ്കര ദേഷ്യമാണ്. കൈകളിലൊക്കെ നല്ലോണം കറ പറ്റും, ഒരുപാട് സമയം ഇതിന് വേണ്ടി നമ്മൾ ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ മിക്ക ആൾക്കാർക്കും ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഇഷ്ടമാണെങ്കിലും മിക്ക ആൾക്കാരും വാങ്ങില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ കൂർക്ക നന്നാക്കിയെടുക്കാനും അതുപോലെ തന്നെ കൈകളിൽ കറ പറ്റാണ്ട് എങ്ങനെ നമുക്ക് നന്നാക്കിയെടുക്കാമെന്ന് വേഗം നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് കൂർക്ക വാങ്ങിയിട്ട് അത് നല്ലതുപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. മൺകട്ടകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. കൂർക്കയുടെ മുകളിൽ നിൽക്കണം വെള്ളം കേട്ടോ. ആ ഒരു രീതിക്ക് തന്നെ നമ്മളിതിൽ നല്ലതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അടച്ച് നമ്മളൊരു വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് തുറക്കുന്നുണ്ട്. ഇനി ഈ കൂർക്ക നമ്മളൊരു അരിപ്പ പാത്രത്തിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ മാറ്റി എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലെവലിലാണ് നമ്മുടെ കൂർക്ക വെന്ത് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ കൂർക്ക നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഈ തണുത്ത് കഴിഞ്ഞ കൂർക്ക നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ വിരൽ കൊണ്ട് ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ അതിൻ്റെ തോല് വളരെ സിമ്പിളായിട്ട് തന്നെ പോരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ തോല് കളഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. ഒട്ടും കൈകളിൽ നമുക്ക് കറ ഒന്നും ആവില്ല. വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കൂർക്ക വാങ്ങണില്ല, അത് നന്നാക്കി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ ആലോചിക്കുന്നവർക്കൊന്നും ഇനി വളരെ സിമ്പിളായിട്ട് തന്നെ കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കൂർക്ക നന്നാക്കി എടുക്കാൻ പറ്റും. വളരെ എളുപ്പമായിട്ട് തന്നെ നോക്കി എത്ര പെട്ടെന്നാണ് നമ്മുടെ കൂർക്കയുടെ തോല് പോരുന്നുണ്ട് വെച്ചിട്ടാ ഒട്ടും കൈകളിൽ കറ പിടിക്കണില്ല. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യം കൂടി വന്നില്ല നമ്മുടെ ഈ കൂർക്ക ക്ലീൻ ആക്കി എടുക്കാൻ. ഇനി പിന്നെ സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണ പോലെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കുക. അപ്പോൾ അവിടെ അടിപൊളി ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കൂർക്ക വാങ്ങാൻ മടിയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കൂർക്ക വാങ്ങിയിട്ട് ഈ ഒരു ഐഡിയയിൽ കൂർക്ക ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.